ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. ഒരു നാല് സാരി കാണിക്കുന്നുണ്ട്. കോട്ടൺ സാരി ഉണ്ട്, ടിഷ്യൂ സാരി ഉണ്ട്. ഓക്കെ, ഇതിലേതെങ്കിലും മോഡൽ ആവശ്യമുണ്ടെങ്കിൽ കളറുകൾ വേറെ അവൈലബിൾ ആണ്. വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇതിലേതെങ്കിലും വേണമെച്ചാലും വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ചാനൽ പുതിയതായി കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നത് കുറവാണ്. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കണം. ബെല്ലൈക്കൺ കൂടി അമർത്തിയാലേ പുതിയ വീഡിയോസ് കിട്ടുള്ളൂ. ഇത് ഫുള്ളി കോട്ടന്റെ ഒരു ബ്ലാക്ക് സാരിയാണ്. ഓക്കെ, ഫുൾ kuthampully കൈത്തട്ട ഫുൾ കോട്ടൺ സാരിയാണിത്. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ, വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. ഓക്കെ, kuthampully കൈത്തട്ട സെറ്റ് മുണ്ട്, സെറ്റ് സാരി, ഡബിൾ മുണ്ട് എല്ലാം എല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ ബന്ധപ്പെടാവുന്നതാണ്. ഇത് ടിഷ്യൂവിന്റെ തുളസി കതിര് വരുന്നൊരു ഐറ്റമാണ്. അല്ല, സൂപ്പർ സാധനം കേട്ടോ. ഇത് അതേപോലെ തന്നെ ഇതിന്റെയും കളേഴ്സ് അവൈലബിൾ ആണ് നമ്മുടെ അടുത്ത്. ഇത് കോട്ടൻ്റെ തന്നെ പ്രിൻ്റൊന്നും ഇല്ലാത്ത, അതിന്റെ ഇതേ ടൈപ്പിൽ പ്രിൻ്റ് ഇല്ലാത്ത കോട്ടൺ സാരി അമ്മമാർക്കൊക്കെ സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റും. ഓക്കെ, എല്ലാം നല്ല കോട്ടൺ ആണ്, കോട്ടൺ ആണ്, ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും. ഓൺലൈൻ വഴി ആവശ്യമുള്ളവർ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാ ഭാഗത്തേക്കും നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ എടുക്കാനുള്ളൊരു സെറ്റപ്പാണ് ചെയ്തേക്കുന്നത്. എല്ലാ ഭാഗത്തേക്കും നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.